Hi everyone, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ള ക്രാഫ്റ്റ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ക്രാഫ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കേക്കിൻ്റെ ബോർഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈസിലുള്ള ബോർഡ് എടുത്തിട്ടുണ്ട്. ഞാൻ അതുപോലെ കേക്കിൻ്റെ ബോർഡൊക്കെ എടുത്തു വെക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് പഴക്കമുള്ളതും ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കേക്കിൻ്റെ ബോർഡുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവരുടെ കയ്യിൽ ഉണ്ടാവുന്ന സാധനമാണ് വെട്ട് കഷ്ണങ്ങൾ അല്ലേ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലിലൊക്കെ ഉള്ള കഷ്ണങ്ങൾ ചിലതൊക്കെ നമ്മൾ എടുത്ത് വെക്കാറുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിരുന്ന ഒരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ എത്രത്തോളം കേക്ക് ബോർഡ് ഉണ്ടോ അത്രത്തോളം എടുക്കുക. ഇനി കേക്ക് ബോർഡ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഇത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കാർഡ്ബോർഡിൻ്റെ പെട്ടിയില്ലേ, ആ പെട്ടിയിൽ നമുക്കിഷ്ടപ്പെട്ട ഒരു സ്ക്വയറോ അല്ലെങ്കിൽ റെക്റ്റാങ്കിളോ സർക്കിളോ ഏതാ വെച്ചാൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്ന ഏരിയ ഒക്കെ ഇല്ലേ, ആ ഏരിയ ഒക്കെ നല്ല ഭംഗിയിൽ കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ വാളൊക്കെ ഒന്ന് ഡെക്കറേ ഡെക്കറേഷൻ ചെയ്തെടുക്കാനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. ഇത് നമ്മുടെ വാൾ ഡെക്കർ ഐറ്റംസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാനൊക്കെ കിട്ടും. പക്ഷേ അത് ഒരുപാട് റേറ്റ് കൊടുക്കണം അതിനൊക്കെ. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹം നടക്കുകയും ചെയ്യും. എന്നാൽ പഴയ സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ കേക്കിൻ്റെ ബോർഡിൽ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ എടുത്തിട്ടുള്ള ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് ആ ബോർഡൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ടതിന് ശേഷം ഈ ഇങ്ങനെ ഇതുപോലെ കാണിക്കുന്നുണ്ടോ അതുപോലെ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ മറിച്ചിട്ടിട്ട് തന്നെ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചുളിവുകളൊക്കെ വരും, അപ്പോൾ ഒരു ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി അതിന് ശേഷം നമ്മൾ മറിച്ചിട്ടിട്ട് നമുക്ക് ഒരു ഒരു ഇഞ്ച് ഗ്യാപ്പിൽ ഒന്ന് റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന ബേസിൻ്റെ അതേ ഡിസൈനിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നാലാണ് ഒട്ടിക്കാനൊക്കെ സിമ്പിളായിട്ടുണ്ടാവുള്ളൂ. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ കേക്ക് ബോർഡുമ്പോൾ തട്ടാത്ത രീതിയിൽ അതിൻ്റെ അരികു വശം എത്തുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കട്ട് ചെയ്യാതെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം മറ്റേ ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത ഓരോ പീസും ഇതുപോലെ ടൈറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുക. ഇപ്പോൾ നമുക്ക് ആ ഒരു സർക്കിൾ ആയതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒട്ടിക്കുമ്പോൾ ഫിനിഷായിട്ട് കിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മടക്ക് മടക്ക് പോലെ ഉണ്ടാവും മറിച്ചിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ചെടുക്കാം.
ഇനി ഗ്ലൂ ആവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് അധികം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കുക. ഗ്ലൂ ഗണ്ണുള്ളവർ അത് യൂസ് ചെയ്യുക കേട്ടോ. അതിനുശേഷം ഞാനിതാ സ്ക്വയർ ബോർഡാണ് എടുത്തിട്ടുള്ളത്. സ്ക്വയർ ബോർഡിന് ഞാൻ കുറച്ച് ഗ്ലൈസിങ് ഉള്ള മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടാവണ നല്ല നല്ല പീസുകൾ ഉണ്ടാവുമല്ലോ, അത് ഞാൻ ഇതുപോലെ മാറ്റി വെക്കണതാണ്. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ സ്ക്വയറിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം മറ്റേ ബോർഡ് ചെയ്തതുപോലെ തന്നെ നമുക്കിതൊന്ന് ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. ഇത് നെറ്റിൽ സീക്വൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ പശ വെച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നീങ്ങി നീങ്ങി പോകണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല കെയർഫുള്ളായിട്ട് ചെയ്യുക. കണ്ട, ഇതുപോലെ വലിച്ച് വലിച്ച് കൊടുക്കുക, ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ. എന്നിട്ടൊന്ന് ഉണങ്ങാൻ വെക്കുക കേട്ടോ. ഇത് മറ്റേ കോട്ടൻ്റെ തുണി പോലെയല്ല, ഇതാവുമ്പോൾ ഒന്ന് കയ്യിൽ നിന്ന് പെട്ടെന്ന് തെന്നിപ്പോണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാവുന്ന രീതിയിൽ നമുക്കൊന്ന് ഉണങ്ങാൻ വേണ്ടി കാത്തിരിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ്, അതുപോലെ ഹെയർ ആക്സസറീസ്, ക്രാഫ്റ്റ് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതാ ഞാൻ ഈ സ്ക്വയറിൻ്റെ കട്ടിങ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അത് സ്ക്വയർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ നാല് മൂലല്ലേ, അത് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സർക്കിള് കട്ട് ചെയ്തപ്പോൾ അതിൻ്റെ എറൗണ്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഇത് സ്ക്വയർ ആയതുകൊണ്ട് അതിൻ്റെ നാല് കോണിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വലിച്ചൊട്ടിക്കുമ്പോൾ ഒരു ഇങ്ങനെ ആ ഒരു ഷേപ്പ് കിട്ടില്ല. അപ്പോൾ ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ നാല് വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം നാല് കോണ് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ കണ്ട ആ കോർണറിലുള്ള പീസ് വലിച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നെറ്റിൻ്റെ പോലത്തെ തുണി ആയതുകൊണ്ട് തന്നെ ഒട്ടാൻ കുറച്ച് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയലാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് പിടിച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഒട്ടിക്കിട്ടും. ഇനി നമുക്ക് ബാക്കി ഭാഗങ്ങളിൽ ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ ഗ്ലൂ ഇങ്ങനെ പരത്തി കൊടുക്കണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കണേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് കൈകൊണ്ട് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കുക. വലിച്ച് ഇങ്ങനെ വലിച്ചിട്ട് വേണം ഒട്ടിക്കാൻ കേട്ടോ. അതായത് മറിച്ച് പിടിക്കുമ്പോൾ ആ ഒരു കോർണറൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലിച്ച് വലിച്ച് ഒട്ടിച്ചു കൊടുക്കുക.
കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഈ മെറ്റീരിയൽ ചെയ്യാൻ പറ്റിയത്. കോട്ടൺ പോലെ അല്ല, അങ്ങനെ വഴുതി പോണ കാരണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വലിച്ച് പിടിച്ച് വലിച്ച് പിടിച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണുണ്ട്. ഇനി ഗ്ലൂ അപ്ലൈ ആവാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയും കൂടി ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ മുഴുവനായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചുമരുമ്മ ഫിക്സ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ടു സൈഡ് ടാപ്പാണ് എടുത്തിട്ടുള്ളത്. ആ ടാപ്പ് നാല് പീസാക്കിയിട്ട് നമ്മളിതുമ്മ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നാലോ അഞ്ചോ വെച്ച് കൊടുക്കുക. നമുക്ക് ചുമരുമ്മ ഒട്ടിക്കുമ്പോൾ അതൊന്ന് ഫിക്സായിട്ട് നല്ല ഉറപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാലോ രണ്ടോ എന്താ സൗകര്യം പോലെ ചെയ്ത് കൊടുക്കുക. ഞാൻ അവിടെ നാലെണ്ണമാണ് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൂന്ന് ബോർഡുമ്മലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൽ ഒരു സ്ക്വയറും പിന്നെ ഒരു സർക്കിളും മാത്രമേ കാണിച്ചിട്ടുള്ളൂ. എക്സ്ട്രാ ഒരെണ്ണം കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലും കൂടെ നമ്മളിതുപോലെ ടു സൈഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല മെറ്റീരിയൽ വെച്ചിട്ട് എത്ര വേണേലും നമുക്ക് ചെയ്തെടുക്കാം. വോളിലിങ്ങനെ നല്ല ഡിസൈനോട് കൂടി വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് ബോർഡുമ്മലും ടു സൈഡ് ടാപ്പ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ചുമരുമ്മ ഫിക്സ് ചെയ്തെടുക്കുക. ഇതാണ് കേട്ടോ ഞാൻ മൂന്നെണ്ണം ചെയ്തത്. ഇനി നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കാം. കണ്ട, ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് വാളിൽ കുറേ മെറ്റീരിയൽ ഡിസൈനായിട്ട് ചെയ്തെടുക്കാം. അതിന് കേക്ക് ബോർഡ് തന്നെ വേണമെന്നില്ല, കാർഡ്ബോർഡിൻ്റെ പെട്ടിയായാലും മതി കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.